കേരളത്തിലെ വിവിധ ക്രൈസ്തവ സഭകളിൽ, അതിൽ തന്നെ പ്രത്യേകിച്ച് കത്തോലിക്ക സഭയിൽ കഴിഞ്ഞ ഒരു മുപ്പത്തിയഞ്ച് നാൽപ്പത് വർഷങ്ങളായിട്ട് ധാരാളമായി വചനപ്രഘോഷണങ്ങളും വിവിധ രീതികളിലുള്ള പ്രാർത്ഥനകളും നൊവേനകളും നിരവധിയായ ഭക്ത അഭ്യാസങ്ങളുമൊക്കെ തകൃതിയായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് നൂറിലധികം ധ്യാന കേന്ദ്രങ്ങൾ, ആയിരക്കണക്കിന് സുവിശേഷ പ്രഘോഷകർ, അതുപോലെ തന്നെ എല്ലാ ദിവസവും പള്ളികളിൽ വിശുദ്ധ കുർബാനകൾ, മുട്ടിന് മുട്ടിന് നിത്യാരാധനാ കേന്ദ്രങ്ങൾ. ഒരു നാൽപ്പത് വർഷം മുമ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ ക്രൈസ്തവ സമൂഹത്തിൽ കാര്യമായിട്ടില്ലായിരുന്നു എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഒന്നോ രണ്ടോ ധ്യാന കേന്ദ്രങ്ങളാണ് അന്ന് കേരളത്തിലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. വചനം കേൾക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെയുള്ള അനവധി അവസരങ്ങൾ ഇപ്പോൾ നമുക്കുണ്ട് എന്നുള്ളത് സത്യമാണ്. ഈ കോവിഡിന് ശേഷമുള്ളൊരു കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ താലങ്ങും വിലങ്ങും വചനപ്രഘോഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കും. രണ്ട് മൂന്ന് ചാനലുകൾ തന്നെ, സാറ്റലൈറ്റ് ചാനലുകൾ തന്നെ സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് നമുക്കുണ്ട് എന്നുള്ളതും വളരെ സന്തോഷകരമായ കാര്യം. ഇത്രയെല്ലാം സാധ്യതകൾ നമുക്കുണ്ടായിട്ടും വാസ്തവത്തിൽ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയുടെ വിശ്വാസികളുടെ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് നമുക്കറിയാം. ഒരു പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്നും ആ സാഹചര്യത്തിൽ നിന്നും നമ്മൾ വളരെയേറെ പിന്നോക്കം പോയിരിക്കുന്നു എന്നുള്ളത് നമുക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. സാമ്പത്തിക മേഖലയിൽ നമ്മുടെ വിശ്വാസികൾ വളരെ പുറകോട്ട് പോയിരിക്കുന്നു എന്നുള്ളതാണ്. പണ്ട് നമുക്ക് നല്ല എണ്ണം പറഞ്ഞ ബിസിനസ്സുകാർ, വലിയ വ്യവസായികൾ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയുള്ള ബിസിനസ്സുകാരൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, അന്യം നിന്നുകൊണ്ടിരിക്കുന്നു. കൃഷി വാസ്തവത്തിൽ നമ്മുടെ ഒരു കുത്തക മേഖലയായിരുന്നു. എന്നാൽ നമുക്കറിയാം, കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്കൊന്നും കാര്യമായിട്ടുള്ള വിലയൊന്നുമില്ലാതെ കർഷകരൊക്കെ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥകളിലേക്ക് പോലും കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ കൃഷി കൊണ്ടൊന്നും ഇന്ന് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് വാസ്തവത്തിൽ ക്രൈസ്തവ സമൂഹത്തെയാണ്.
അതുപോലെ തന്നെ രാഷ്ട്രീയത്തിൽ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, നല്ല തലയെടുപ്പുള്ള എല്ലാവരാലും ആദരിക്കപ്പെടുന്ന നല്ല നേതൃത്വങ്ങൾ നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്നോ ക്രൈസ്തവ സഭയ്ക്ക് വേണ്ടി സമുദായത്തിന് വേണ്ടി ഒരു നിലപാടെടുക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവെങ്കിലും ഏതെങ്കിലും മുന്നണിയിൽ നമുക്ക് കാണാനുണ്ടോ? ഒരാൾ പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. സഭയ്ക്കൊരു പ്രശ്നം വന്നാൽ സഭയ്ക്ക് വേണ്ടി ഒരു നിലപാടെടുക്കാനായിട്ട് രാഷ്ട്രീയ നേതാക്കൾ ഇന്നില്ല എന്നുള്ളതാണ്. പലരും കാണിക്കുന്ന സ്നേഹമെന്നൊക്കെ പറയുന്നത് തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ കാണിക്കുന്ന ആ സ്നേഹം മാത്രമേ ഉള്ളൂ എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ രാഷ്ട്രീയത്തിലും വാസ്തവത്തിൽ നമ്മുടെ സ്വാധീനം വളരെ പുറകോട്ട് പോയി എന്നുള്ളതാണ്. അങ്ങനെ സമസ്ത മേഖലകളിൽ നോക്കിയാൽ നമ്മുടെ ക്രൈസ്തവ സമൂഹം ഒരുപാട് പിന്നോക്കം പോയിരിക്കുന്നു. വാസ്തവത്തിൽ ഒത്തിരിയേറെ മുന്നേറാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമുക്കുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ നമ്മൾ ഒരുപാട് ഒരുപാട് പിന്നോക്കം പോയിരിക്കുന്നു. ഈ അവസ്ഥയെക്കുറിച്ച് വാസ്തവത്തിൽ നമ്മുടെ നേതൃത്വങ്ങൾ കൃത്യമായിട്ട് പഠിക്കേണ്ടിയിരിക്കുന്നു. എന്തിനധികം നമ്മുടെ നേതൃത്വം പോലും വാസ്തവത്തിലൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ഇത്രമാത്രം പരിഹസിക്കപ്പെട്ടതും അവമതിക്കപ്പെട്ടതുമായ ഒരു കാലഘട്ടം ഇതിനു മുമ്പ് രണ്ടായിരം വർഷത്തെ സഭയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അത്രമാത്രം നമ്മൾ സമസ്ത മേഖലകളിലും നമ്മൾ ഒരുപാട് പുറകോട്ട് പോയിരിക്കുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. ഈ അവസ്ഥയെക്കുറിച്ച് നമ്മൾ വളരെ യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ ചിന്തിച്ച് അതിനുള്ള പരിഹാരം നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഈശോസഭാ വൈദികനായിരുന്ന ഫാദർ എ അടപ്പൂർ, അദ്ദേഹം മലയാള മനോരമയിലാണെന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ, അദ്ദേഹം എഴുതിയ ഒരു ലേഖനമുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞിരുന്നത് പ്രകാരം കേരളത്തിലെ സീറോ മലബാർ സഭയും മർത്തോമാ സഭയും ഒക്കെ ഒരു പത്ത് മുപ്പത് വർഷങ്ങൾ കഴിയുമ്പോൾ കേരളത്തിൽ അന്യം നിന്ന് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് അദ്ദേഹം എഴുതിയത് ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. ഏതാനും വർഷങ്ങൾ കൂടി കഴിഞ്ഞു കഴിയുമ്പോൾ അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇവിടെ അനുകൂലമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ എല്ലാം നാട് വിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്ലസ് ടു പഠനം അങ്ങോട്ട് കഴിയാൻ നോക്കിയിരിക്കുന്നു. അവരെ യൂറോപ്പിലേക്കോ അമേരിക്കയിലേക്കോ എവിടേക്കെങ്കിലും പോയി അവരുടെ ജീവിതം സുരക്ഷിതമാക്കുവാനായിട്ട് അവർ പരിശ്രമിക്കുകയാണ്. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഈ നാട്ടിൽ ഇപ്പോൾ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നാട് വിട്ടു പോകും. നമ്മുടെ ക്രൈസ്തവ ഭവനങ്ങൾ, പഴയ വലിയ തറവാട്ട് മഹിമയുണ്ടായിരുന്ന പല കുടുംബങ്ങളും ഇന്ന് വൃദ്ധസദനങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്. പല വീടുകളിലും ഒരു എഴുപത്തഞ്ചും എൺപതും വയസ്സ് പ്രായമുള്ള അപ്പാപ്പന്മാരും അമ്മച്ചിമാരും മാത്രമായിരിക്കുകയാണ്.
അവരും കൂടെ അങ്ങ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ വീട് ഇത് ആളില്ലാതെ വെറുതെ കാടും പള്ളയും പിടിച്ച് കിടക്കുമ്പോൾ യൂറോപ്പിലോ അമേരിക്കയിലോ ഒക്കെ ഇരിക്കുന്ന മക്കൾ അവരൊരിക്കലും ഇനി ഇങ്ങോട്ട് തിരിച്ചു വരാനുള്ള ഒരു സാധ്യതയുമില്ല. അപ്പോൾ അവർ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ അവരുടെ വീടും വസ്തുവുമൊക്കെ അവർ കച്ചവടമാക്കും. ആര് വാങ്ങിക്കും? ആര് വാങ്ങിക്കും? ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ക്രൈസ്തവ സമൂഹം ഇവിടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കാരണമെന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ക്രൈസ്തവ സമൂഹം ഇത്രമാത്രം പുറകോട്ട് പോകുന്നതിൻ്റെ വസ്തുത നമ്മൾ മനസ്സിലാക്കണം. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഒന്നാമത്തെ കാരണം, ധാരാളം വചനപ്രഘോഷണങ്ങളും അനുബന്ധ ശുശ്രൂഷകളും ഒക്കെ ഒരു കുറവുമില്ലാതെ ഇവിടെ നടക്കുമ്പോഴും ക്രിസ്തു രൂപപ്പെടുക എന്ന് പറയുന്ന ഒരു വലിയ സത്യമുണ്ട്. അത് പൗലോസ് ശ്ലീഹ അത് ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ നാലാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞുമക്കളെ, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നത് വരെ ഞാൻ വീണ്ടും നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കും എന്ന് പറഞ്ഞാൽ പ്രസവവേദന പോലെയുള്ളൊരു വേദന ശ്ലീഹായിക്കുണ്ടായി എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ആ വേദനയുടെ കാരണമെന്താണ്? അത് വളരെ വ്യക്തമാണ്. സുവിശേഷം വിട്ടുകളഞ്ഞിട്ട് ആചാരങ്ങളിലേക്കും അനുഷ്ഠാനങ്ങളിലേക്കും വിവിധങ്ങളായിട്ടുള്ള പ്രാർത്ഥനാ രീതികളിലേക്കും അവരുടെ ആവശ്യങ്ങൾ മാത്രം സാധിച്ചെടുക്കാൻ വേണ്ടി ധ്യാനങ്ങൾക്കും ബൈബിൾ കൺവെൻഷനുകൾക്കും ഒക്കെ ജനങ്ങൾ പോകുമ്പോൾ അത് കണ്ടിട്ടുള്ള വേദനയിലാണ് വാസ്തവത്തിൽ പൗലോസ് പറഞ്ഞത്, എൻ്റെ കുഞ്ഞുമക്കളെ, ക്രിസ്തു നിങ്ങൾ രൂപപ്പെടുന്നില്ല എങ്കിൽ ഈ ഭക്ത അഭ്യാസങ്ങൾ കൊണ്ടോ നിങ്ങൾ കേൾക്കുന്ന ഈ വചനങ്ങൾ കൊണ്ടോ നിങ്ങളുടെ പ്രാർത്ഥനാ രീതികൾ കൊണ്ടോ അതുകൊണ്ടൊക്കെ എന്ത് പ്രയോജനം? ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുവിശേഷം കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ക്രിസ്തു വെളിപ്പെടണം, ഒരു പുതിയ സൃഷ്ടിയായി തീരണം. അതാണ് പരമപ്രധാനമായ കാര്യം. പൗലോസ് ശ്ലീഹ ഗലാത്യ ലേഖനം അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞു വെക്കുന്നുണ്ട്, പരിച്ഛേദന കർമ്മം നടത്തുന്നതോ നടത്താതിരിക്കുന്നതോ അല്ല പ്രധാനപ്പെട്ട കാര്യം, ഒരു പുതിയ സൃഷ്ടിയായി തീരുക എന്നുള്ളതാണ്. അപ്പം മറ്റ് വിവിധങ്ങളായിട്ടുള്ള പ്രാർത്ഥനാ രീതികളും എല്ലാം ഓക്കെ, എല്ലാം നല്ലത് നടന്നോട്ടെ, അതൊക്കെ നടന്നോട്ടെ. പക്ഷേ ക്രിസ്തു രൂപപ്പെടുക എന്ന് പറയുന്നൊരു പ്രക്രിയയുണ്ട്. അത് നമ്മളിൽ സംഭവിക്കുന്നില്ല എങ്കിൽ നമ്മുടെ മറ്റധ്വാനങ്ങളെല്ലാം വൃഥാവിലായി പോവുകയാണ്. അതുകൊണ്ട് നമ്മുടെ മാർപ്പാപ്പ ലയോ പതിനാലാമൻ മാർപ്പാപ്പ ആഹ്വാനം ചെയ്തൊരു കാര്യമുണ്ട്, ക്രിസ്തു കേന്ദ്രീകൃതമായ സുവിശേഷം പ്രസംഗിക്കുക. നമ്മുടെ ലക്ഷ്യം അതായിരിക്കണം, ക്രിസ്തു കേന്ദ്രീകൃതമായ സുവിശേഷം പ്രഘോഷിക്കണം. രണ്ടാമത്തെ മറ്റൊരു കാര്യം, ദൈവജനത്തിൻ്റെ സ്ഥിതി മാറണം. യേശു പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകാനും അത് സമർത്ഥമായിട്ടുണ്ടാകാനുമാണ്. ജീവൻ നമ്മുടെ സമസ്ത മേഖലകളിലും കടന്നു വരണം. ജീവൻ്റെ സമൃദ്ധി ഉണ്ടാകണം. എല്ലാ മേഖലകളിലും ഒരു പുരോഗതി ഉണ്ടാകണം. ഒരുവൻ സുവിശേഷം കേട്ട് യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചാൽ അന്നു മുതൽ അവൻ്റെ ജീവിതത്തിൻ്റെ ഗ്രാഫ് മുകളിലേക്കേ പോകാവൂ, അത് താഴോട്ട് പോകരുത്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധയുള്ളവരായിത്തീരണം. ദൈവജനത്തിൻ്റെ സ്ഥിതി മാറണം. ആ തരത്തിലേക്ക് നമ്മുടെ ശുശ്രൂഷകളും നമ്മുടെ കാഴ്ചപ്പാടുകളും നമ്മുടെ പ്രഘോഷണ രീതികളുമെല്ലാം മാറിയാൽ നിശ്ചയമായും മാറ്റം ഉണ്ടാകും എന്ന് തന്നെ ഞാൻ പ്രത്യാശിക്കുന്നു. നമ്മുടെ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.